ഹലോ ഗൈസ്, ഞാനിന്ന് നിൽക്കുന്നത് പുണ്യനദി എന്ന് വിശ്വസിക്കപ്പെടുന്ന പമ്പയുടെ തീരത്തുള്ള ചമ്പക്കുളം കല്ലൂർക്കാട് മർത്താമറിയം പള്ളിയുടെ അടുത്താണ്. ആലപ്പുഴ ജില്ലയിൽ ഒരുപിടി പള്ളികൾ പമ്പാ നദിയുടെ തീരത്തായിട്ടുണ്ട്. നേരെ മുന്നിൽ കാണുന്നതാണ് ചമ്പക്കുളം പാലമാണ് ഇത്. പമ്പാ നദിയുടെ കുറുകെയാണ് ചമ്പക്കുളം പാലം ഉള്ളത്. ചമ്പക്കുളം പള്ളിയുടെ അടുത്തായിട്ട് തന്നെ ചമ്പക്കുളം ബോട്ടുജട്ടിയും സ്ഥിതി ചെയ്യുന്നു. കേരളത്തിലെ ഏറ്റവും പുരാതന ദേവാലയങ്ങളിൽ ഒന്നാണ് ഈ കാണുന്ന ചമ്പക്കുളം പള്ളി. ചങ്ങനാശ്ശേരി രൂപതയുടെ കീഴിലുള്ള ഈ പള്ളിയെ കേരളത്തിന്റെ കത്തോലിക്കാ ദേവാലയങ്ങളുടെ മാതൃദേവാലയം എന്നാണ് വിശേഷിക്കപ്പെടുന്നത്. കേരളത്തിലെ ഒമ്പത് ബസിലിക്ക ദേവാലയങ്ങളിൽ ഒന്നുകൂടിയാണിത്. പള്ളിയുടെ മുൻഭാഗമാണ് ഈ കാണുന്നത്. പള്ളിയുടെ മുൻഭാഗത്തായി പള്ളിയിലേക്ക് കയറുന്നതിന് മുമ്പായി ഇടത്ത് സൈഡിൽ Saint Mary's L P school എന്ന പേരിൽ ഒരു സ്കൂളുണ്ട്. അതാണ് നേരെ മുന്നിൽ കാണുന്നത്. കേരളത്തിലെ ക്രൈസ്തവ ചരിത്രത്തിന്റെ ആദ്യ താളുകളിലാണ് ചമ്പക്കുളം പള്ളിക്കുള്ള സ്ഥാനം. ക്രിസ്തുമത വ്യാപന സമയത്ത് തോമസ് ലീഹ സ്ഥാപിച്ച ഏഴര പള്ളികൾക്ക് ശേഷം സ്ഥാപിതമായ ദേവാലയമാണിത്. മൈലക്കൊമ്പ്, കടുത്തുരുത്തി, അരുവിക്കര, കുറവിലങ്ങാട്, ഉദയംപേരൂർ, ഇടപ്പള്ളി തുടങ്ങിയ പള്ളികൾക്കൊപ്പമാണ് ഈ ദേവാലയത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. നാലാം നൂറ്റാണ്ടിലാണ് നിർമ്മാണം നടന്നത് എന്നാണ് വിശ്വാസം. ചമ്പക്കുളം കല്ലൂർക്കാട് എന്ന ഈ സ്ഥലത്തിന് എങ്ങനെ പേര് വന്നു എന്നത് ഇനിയും പിടികിട്ടാത്ത കാര്യമാണ്. കല്ല്, ഊര്, കാട് എന്ന് മൂന്ന് വാക്കുകളിൽ നിന്നും കല്ലൂർക്കാട് വന്നു എന്നും ചമ്പ ഭഗവതിയുടെ ക്ഷേത്രമുള്ളയിടം ചമ്പക്കുളം ആയെന്നും പറയപ്പെടുന്നു. എന്നാൽ ഇതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ഇന്ന് ലഭ്യമല്ല. വാമൊഴിയായും മറ്റും പകർന്നു വന്ന കാര്യങ്ങളാണ് ഈ ചരിത്രത്തിലേക്കൊക്കെ വെളിച്ചം വീശുന്നത്. പള്ളിയുടെ മുൻഭാഗത്തായി ഒരു വള്ളം സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് പള്ളിയുടെ മുൻഭാഗത്തായിട്ടുള്ള മാതാവിന്റെ ഒരു ഗ്രോട്ടോയാണ്. ഇത് ഒരു ക്രിസ്മസ് കാലമായതുകൊണ്ട് ഇവിടെ ഒരു നക്ഷത്രമൊക്കെ തൂക്കിയിട്ടുണ്ട്. പള്ളിയുടെ ഇടത്ത് സൈഡിലായി സെന്റ് ജോസഫ് ആർത്രിയം എന്നൊരു കെട്ടിടം കൂടിയുണ്ട്. ഇവിടെ ലഭ്യമായ രേഖകളും ചരിത്രവും മറ്റും നോക്കുമ്പോൾ എ ഡി നാനൂറ്റി ഇരുപത്തിയേഴിലാണ് ദേവാലയ നിർമ്മാണം നടന്നത് എന്ന് കാണാം. ഈ കാണുന്നതാണ് പള്ളിയുടെ ഉൾഭാഗം. നിർമ്മാണത്തിന്റെയും രൂപത്തിന്റെയും കാര്യത്തിൽ ഒരൊന്നര സംഭവം തന്നെയാണ് ചമ്പക്കുളം പള്ളി. ഗോതിക്, ബാരോക്സ് രീതികൾ സമന്വയിപ്പിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. യേശുവിന്റെ ജീവിതത്തിലെ പ്രധാന ചില സംഭവങ്ങളുടെ ഇലച്ചായ ചിത്രങ്ങൾ, പഴയ നിയമത്തിലെ ചില സംഭവങ്ങൾ തുടങ്ങിയവ ഇവിടെ വരച്ചിട്ടിരിക്കുന്നത് കാണാം. ശ്രീലങ്കയിൽ നിന്നും വന്ന ധർമ്മരാജ, മൈക്കിൾ രാജ എന്നീ രണ്ട് കലാകാരന്മാരാണ് ഇതിന് നേതൃത്വം നൽകിയത്. തടിയിൽ തീർത്ത ഒട്ടേറെ രൂപങ്ങൾ ദേവാലയത്തിൽ കാണാം. ഇവിടെ ലഭ്യമായ രേഖകളും ചരിത്രവും മറ്റും നോക്കുമ്പോൾ എ ഡി നാനൂറ്റി ഇരുപത്തിയേഴിലാണ് ദേവാലയ നിർമ്മാണം നടന്നത് എന്ന് കാണാം. ചേരമാൻ പെരുമാളുടെ കാലത്താണ് പള്ളി നിർമ്മിക്കുന്നത്. ഇത് പള്ളിയുടെ മണിഗോപുരമാണ്. ഇന്നത്തെ സെമിത്തേരിയുടെ സ്ഥാനത്തായിരുന്നു ഓലമേഞ്ഞ ക്ഷേത്രത്തിന്റെ ആകൃതിയിലായിരുന്നു പള്ളിയുടെ ആദ്യ രൂപം. പിന്നീട് വന്ന പല രാജാക്കന്മാരും പള്ളിയുടെ നിർമ്മാണത്തിന് പല രീതിയിലും സഹായം നൽകിയിട്ടുണ്ട്. ചെമ്പകശ്ശേരി രാജാക്കന്മാരാണ് ഇതിൽ പ്രധാനികൾ. അമ്പലപ്പുഴ ക്ഷേത്രവുമായും ചമ്പക്കുളം പള്ളിക്ക് ധാരാളം ബന്ധങ്ങളുണ്ടായിരുന്നു. ദിവസവും പ്രാർത്ഥനകളില്ലാതിരുന്ന ഇവിടെ പ്രേതബാധ മൂലം ദിവസവും പ്രാർത്ഥനകൾ നടത്തണമെന്ന് പറഞ്ഞത് ചെമ്പകശ്ശേരി രാജാവാണെന്നും ഒരു വിശ്വാസമുണ്ട്.
ദേവാലയത്തിന്റെ ചരിത്രത്തെയും പ്രാധാന്യത്തെയും സൂചിപ്പിക്കുന്ന ലിഖിതങ്ങളും താളിയോലകളും ശീലാന്തി ലിഖിതങ്ങളും ഒക്കെ ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കൈയിൽ റോസാ പുഷ്പവുമായി നിൽക്കുന്ന മാതാവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അപൂർവ പ്രതിഷ്ഠയായതിനാൽ തന്നെ ഒരുപാട് ആളുകൾ ഇവിടെ എത്തുന്നു. ഇത് പള്ളിയോട് തന്നെ ചേർന്നിട്ടുള്ള ഒരു സുവനീർ ഷോപ്പാണ് ഈ കാണുന്നത്. ഒക്ടോബർ പതിനഞ്ചിന് നടക്കുന്ന മാതാവിന്റെ ദർശന തിരുനാൾ, മാർച്ച് പത്തൊമ്പതിന് നടക്കുന്ന യൗസേപ്പിന്റെ മരണത്തിരുന്നാൾ, മൂന്ന് നോയമ്പ് പെരുന്നാൾ എന്നിവയാണ് ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങൾ. പള്ളിയും ചുറ്റുപാടുമുള്ള ഭാഗങ്ങളുമെല്ലാം വളരെ മനോഹരമായിട്ട് തന്നെ പരിപാലിച്ചിട്ടുണ്ട്. ഇവിടെ മാതാ.